അപ്പോൾ ഹലോ ഗൈസ്, വീഡിയോ പറയണേ ഞാനും ഇളയും അമ്മയും ഇക്കും പുറത്ത് കളിക്കാൻ പോവാൻ വന്നതാ. ഇതാ ജെയ്ഡനും ഞാനും, അല്ല, ഞാനും ജെയ്ഡനും കളിക്കായിരുന്നു അവിടെ. ആ മറ്റേ രണ്ട് ചെക്കന്മാർ കൂടെ ഞാൻ ഈ സാധനത്തിൽ നിങ്ങൾ ഓടി കളിക്കുന്നത്, ഈ ഡ്രിഫ്റ്റ് ചെയ്യുന്ന പോലെ സാധനമുണ്ട്. അതിന്റെ ഒരു വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ ഷോർട്ട് വീഡിയോയിലുണ്ട് ഗൈസ്. പിന്നെ കാണുകയാണെങ്കിൽ നമ്മളെ അവന്റെ ട്വിന്നാണത്, ആ സൈക്കിൾ ഓട്ടി വരുന്നത്. ഞാൻ വീലടിക്കാൻ നോക്കി, പറ്റിയില്ല, ഭയങ്കര വെയിറ്റായ കാരണം. പിന്നെ അതാ ഞാൻ വീണ് ഗൈസ്, അറിയാതെ എന്തോ. ദാ ജെയ്ഡനെ ക്യാച്ച് ചെയ്ത് ഒന്നും കൂടി. ഇനി ഇവനാണ് ഇതിൽ ബെസ്റ്റ് ത്രോവർ കണ്ട. കേർവ് ചെയ്ത് കേർവ് ചെയ്ത് ഫ്രണ്ട് ഫ്ലിപ്പൊക്കെ അടിക്കും. പിന്നെ ഞാൻ എന്റെ ഡ്രിഫ്റ്റിൽ കയറി, ഞാൻ എന്റെ ബൂട്ട് ഇട്ടിട്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എത്തി ഗൈസ്. അവൻ എന്റെ കൂടെ ഞാൻ ചോദിച്ചു, എടാ നമുക്ക് ആ സാധനം ഓടിക്കാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞ് ആ ചെയ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ റൈൻ ബ്രോഡി അവർക്ക് കൊടുത്ത് കണ്ട വീട്ടൊക്കെ ഓടിക്കണം. ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ ഞാൻ പോയി എന്റെ ബൂട്ട് മാറ്റട്ടെ. അപ്പം അമ്മ എനിക്ക് ചാവിയും തന്ന് ഞാൻ പോയി മാറ്റി. അത് വരെ വീട്ടൊക്കെ അവിടെ പ്രാക്ടീസ് ചെയ്യണേ. ഇള അവിടെ ഒരു സെയ്ഡി എന്ന് പറഞ്ഞാൽ ഇളാന്റെ ഫ്രണ്ടിന്റെ സ്കൂട്ടർ ഇങ്ങനെ ഓടിക്കന്നെ. അത് വെച്ചിട്ട് ഇള ഓടിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, ടാട്ട ഞാൻ യൂസ് ചെയ്യട്ടെ എന്ന്. അപ്പോഴാണ് ഞാൻ വന്നത് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇതാ ഇവിടുന്നാണ് ഞങ്ങൾ റിയൽ ഗൈസ്. അന്ന് എന്റെ എയർപ്ലെയിൻ പൊട്ടിയപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം ഇവരെ കയ്യിലുണ്ട് കണ്ടാ. വീട്ടൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യണോക്ക്, ഞാനൊരു ഡ്രിഫ്റ്റ് ചെയ്യണു. ഇതാ ഇങ്ങനെയാണ് എയർപ്ലെയിൻ പോവുക, നമ്മളെ ക്ലൗഡ്സ് ഒന്നും ഇല്ലാത്തപ്പോൾ. അങ്ങനെയാണ് എയർപ്ലെയിൻ ഇവിടെ ഇങ്ങനെ പോകുക. ക്ലൗഡ്സൊക്കെ പിന്നെ ഇങ്ങനെ പോയി പോയി വരുന്ന പോലെ തോന്നും. ജെയ്ഡന്റെ ഫ്രണ്ട് ഓനക്ക് പുതിയ ഷൂസ് കൊടുത്ത്, അപ്പോൾ അതാണ് ഓൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ബ്രോഡി അത് ഓടിക്കാൻ നോക്കി. ഇത് റയൻ ബ്രോഡി രണ്ടാളെയും കാണാൻ സെയിമാണ്, ഡ്രസ്സെല്ലാം സെയിമാണ്. ട്വിൻസിന് കാണുമ്പോൾ റയൻ ഏതാ ബ്രോഡി ഏതാ പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം. പിന്നെ ഞാനെത്തി ഗൈസ് എന്റെ ഷൂസ് എടുത്ത്. പിന്നെ ഞാനും വീട്ടിലേക്കും ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന സാധനം വെച്ചിട്ട് ഭയങ്കര ഫണ്ണായിരുന്നു. പിന്നെ റയന ബ്രോഡി ആരെങ്കിലും ഒരു ഗോൾഫിന്റെ സാധനങ്ങൾ കണ്ടില്ല, അതെടുത്തിട്ട് ഇങ്ങനെ അടിക്കുക ബോൾ കണ്ട. അവനാണെങ്കിലോ ഒരു നൂബാണ്, ബട്ട് അവന്റെ ഫസ്റ്റ് ടൈമല്ലേ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവനക്കറിയില്ലല്ലോ. പിന്നെ ഇളതാ സൈക്കിൾ ഓട്ടാണ് ഗൈസ്. ഇള സൈക്കിൾ ഓട്ടം പഠിച്ചിട്ട് ആകെ ഒരു 4 മാസമായിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇക്കുറി ചാടി ചാടി കരഞ്ഞിട്ട് ആ മറ്റേ ബോയ്സ് ഉണ്ടല്ലോ റയനും ബോഡി, ഓര് ചോദിച്ചു ഇക്കുറിനെ താഴത്തേക്ക് നടക്കാടുക. അപ്പോൾ അമ്മ ഇട്ട് കൊടുത്തു. അപ്പോൾ ഓർക്ക് ഭയങ്കര ഇഷ്ടമായി. ഇക്കുറു ഓടി ഓൻ ആദ്യമായിട്ടാണ് അയർലാൻഡിൽ വന്നിട്ട് പുറത്തിറങ്ങുന്നത്. പുറത്ത് ഇറങ്ങല്ല, പുറത്തൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ കാലിൽ കുത്തി ഇങ്ങനെ മുട്ടി നടക്കണ്. അപ്പോൾ എല്ലാവർക്കും ഇക്കുറിന് ഇഷ്ടമായിരുന്നു കണ്ടാ. ഇത് അമ്മ എടുത്തൊരു ഫോട്ടോ ആണ് ഗൈസ്. പോയി ഫോട്ടോ അല്ലേ, എനിക്കറിയാം അമ്മ.
പിന്നെ ഞാനും വീട്ടക്കും ഓടിക്കുന്നു അവിടുന്ന് ഞാനും. അപ്പോൾ ജെയ്ഡന്റെ കയ്യിലായിരുന്നു മറ്റേ ഡ്രിഫ്റ്റ് സാധനം. ഞാൻ ഇത് യൂസ് ചെയ്യുന്നു ഗൈസ്. മറ്റേ നേരത്തെ ബ്രോഡി ഇത് അത് ഞാൻ പുതിയ ഷൂട്ടാണ് ഇട്ടിരുന്നു. വീട്ടിൽ വന്നപ്പോൾ അച്ഛന്റെ കയ്യിൽ നിന്ന് നല്ല പിച്ചിന് കിട്ടി. എന്നെ ഇപ്പം എന്റെ പിച്ച് വർക്ക് ചെയ്യില്ല കണ്ട. ഇക്കുറു ഓടിയിരുന്ന് എന്റെ കയ്യിൽ നിന്ന് ആ സാധനം എടുക്കാം. ഞാൻ പറഞ്ഞു എടുക്കല്ലേ എടുക്കല്ലേ, കൈ എന്തെങ്കിലും പറ്റും, എനിക്ക് പേടിയായിട്ട്. അവിടെ മറ്റേ സാൻഡ് പേപ്പറാണ് അത് ഓടിക്കുന്ന സ്ഥലത്ത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ റയൻ അങ്ങനെ എറിഞ്ഞ് ഗൈസ്. പിന്നെ നിയർലി അപ്പുറത്തെ വീട്ടിലേക്ക് പോയി, ബട്ട് പോയില്ല. പിന്നെ ഞാനും വീട്ടിൽ പോയി അങ്ങനെ ഓടിച്ച് കളിച്ചു. ഞാൻ ഡ്രിഫ്റ്റ് ചെയ്യണുണ്ടോ വീലൊക്കെ ചെയ്ത് ഗൈസ്. പിന്നെ ഇതാ ഇള ഓടിക്കുന്ന ഫോട്ടോ എടുത്ത അമ്മ. ഇത് യൂണിക്കോണിന്റെ. ഞാൻ ഡ്രിഫ്റ്റ് ചെയ്യുന്ന കണ്ടേ, പ്യൂ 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 ടോക്കിയോ ഡ്രിഫ്റ്റ് പോലെ തന്നെ ഗൈസ് ഞാൻ ഡ്രിഫ്റ്റ് ചെയ്തത്. അത് പൊളി സാധനമായിരുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഞാൻ വീട്ടിലൊക്കെ ഇന്നലെ ഓടിക്കുമ്പോൾ അതിന്റെ ബ്രേക്ക് പൊട്ടി. അത് കാരണം ഇപ്പോൾ വർക്ക് ചെയ്യില്ല. ഇക്കുറു ഓട്ടം എന്ന് പറഞ്ഞ ഓട്ടം ഇതുവരെ ഓന് ഇത്രയും സ്പീഡിൽ ഓടിയിട്ടില്ല ഗൈസ്. ആദ്യമായിട്ട് പുറത്തൊന്ന് ഇറങ്ങിയപ്പോൾ അവന് ഭയങ്കര സുഖമായി, ഫ്രഷ് എയർ, റോഡ്. ഇതാ കണ്ട ജെയ്ഡൻ ആ സാധനം ഓടിക്കാൻ ഓനക്ക് ഓടി അറിയില്ല. അപ്പോൾ ഞാൻ അവനക്ക് പഠിപ്പിച്ചു കൊടുത്ത്. പിന്നെ ഇതാ അപ്പം ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അമ്മ പറഞ്ഞത് എടുത്തു വെക്കാം. അത് എടുത്തു വെച്ചിട്ട് ഗൈസ്.